പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കലാകായിക മത്സരങ്ങളോടെ ഉദ്ഘാടനം നടന്നു. പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മേൽശാന്തി കൃഷ്ണൻ എമ്പ്രാന്തിരി ഭദ്രദീപ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഗുരുശ്രീ public school vice principal Bhagya teacher ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു. ബാലഗോകുലം രക്ഷാധികാരി ഒ പി സുരേഷ്, സംസ്കൃത അധ്യാപകൻ റെജി മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു. ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, കബഡി, വടംവലി എന്നീ ഇനങ്ങളിലെ മത്സരങ്ങൾ കൂടാതെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ആറ് പ്രദേശങ്ങളിൽ നിന്ന് ശോഭയാത്രകൾ മേത്തല ശ്രീനാരായണ സമാജം ഗ്രൗണ്ടിൽ മേത്തല ശ്രീനാരായണ സമാജം ഗ്രൗണ്ടിൽ സംഗമിച്ച് പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാശോഭയാത്രയായി എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന പുരസ്കാര സന്ധ്യയിൽ ഉറിയടി മത്സരം, ഗോപികാ നൃത്തം, ജന്മാഷ്ടമി പുരസ്കാര സമർപ്പണം എന്നിവ ഉണ്ടാകും. Programme convener Lakshmi Narayanan, K S Kannan Shanti എന്നിവർ പങ്കെടുത്ത ഉദ്ഘാടന സഭയിൽ ആഘോഷ പ്രമുഖ പിന്നു ജയചന്ദ്രൻ സ്വാഗതവും പി ബി ഷിജു നന്ദിയും പറഞ്ഞു.
പ്രദേശങ്ങളിൽ നിന്ന് ആറ് ഘടകങ്ങളിൽ നിന്ന് ഉള്ള ശോഭയാത്രകൾ ശ്രീനാരായണ സമാജം ഗ്രൗണ്ടിൽ സംഗമിച്ചിട്ട് അവിടുന്ന് വലിയ മഹാശോഭയാത്രയായിട്ട് പറമ്പിക്കുളങ്ങര ക്ഷേത്ര സന്നിധിയിലെത്തുകയും അവിടുന്ന് ആ പ്രസാദ വിതരണങ്ങളും ഉറിയടി മത്സരം, നല്ല മികച്ച കൃഷ്ണവേഷം, അങ്ങനെയുള്ള വേഷങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അതിനുള്ള സമ്മാനങ്ങൾ നിർവഹിക്കുകയും കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ വർഷത്തെ അഷ്ടമി പുരസ്കാരം കൊടുക്കുന്നത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള രൂപേഷ് മാസ്റ്റർക്കാണ്. മാഷ് കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഗോപരിപാലകർക്കുള്ള ഈ വർഷത്തെ സമ്മാനം നമ്മൾ അടുത്തുള്ള ഒരു ചേച്ചിക്കാണ്. അതുപോലെ രാ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് രാവിലെ വിഷ്ണു സഹസ്രനാമം, ഗോപൂജ എന്നിയുള്ള കാര്യങ്ങൾ, ഭജന അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തി വരുന്നു. ഗോപികാ നൃത്തം, അതുപോലെ തന്നെ ഈ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികളുടെ നൃത്തം.